ത്രിയേക ദൈവത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. വീണ്ടും പ്രഭാതത്തിലേക്ക് ഏവർക്കും സ്വാഗതം. മത്തായിയുടെ സുവിശേഷം നാലാം അധ്യായം അതിൻ്റെ പത്തും പതിനൊന്നും വാക്യങ്ങൾ. യേശു അവനോട്, സാത്താനെ എന്നെ വിട്ടുപോകൂ, നിന്റെ ദൈവമായ കർത്താവിനെ നമസ്കരിച്ച് അവനെ മാത്രമേ ആരാധിക്കാവൂ എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ എന്നു പറഞ്ഞു. അപ്പോൾ പിശാച് അവനെ വിട്ടുപോയി. ദൂതന്മാർ അടുത്തു വന്ന് അവനെ ശുശ്രൂഷിച്ചു. യേശുമ്പുരാന്റെ പരീക്ഷണ സമയത്ത്, അതായത് സാത്താനോട് പറയുവാണ്, നിന്റെ ദൈവമായ കർത്താവിനെ മാത്രമേ ആരാധിക്കാവൂ. സത്യ ആരാധനയ്ക്ക് പ്രാധാന്യം കൊടുക്കുമ്പോൾ ഏത് സാത്താനും വിട്ടുപോകും, അവനെ യേശുമ്പുരാനെ പിശാച് വിട്ടുപോയി എന്നാണ് പറയുന്നത്. നമുക്ക് ഏവർക്കും സുപരിചിതമായ ഒരു വേദഭാഗമാണിത്. അതായത് മത്തായിയുടെ സുവിശേഷം ആ നാലാം അധ്യായം ഒന്ന് മുതൽ പതിനൊന്ന് വരെ വാക്യങ്ങൾ കർത്താവിൻ്റെ സാത്താൻ കർത്താവിനെ പരീക്ഷിക്കുന്നതാണ് കാണുന്നത്. കർത്താവ് തൻ്റെ പരസ്യ ശുശ്രൂഷയ്ക്ക് ഇറങ്ങുന്നതിന് മുമ്പായി, പരസ്യ ശുശ്രൂഷ തുടങ്ങുന്നതിന് മുമ്പായി വളരെ ഒരുക്കത്തോടെ നാൽപ്പത് രാവും നാൽപ്പത് പകലും നോമ്പെടുത്ത് ഉപവസിച്ച് പ്രാർത്ഥിച്ച് പരസ്യശുശ്രൂഷയ്ക്ക് ഇറങ്ങിയാണ്. ഏതൊരു കാര്യത്തിനും അതിന് മുമ്പേ ഒരു തയ്യാറെടുപ്പ്, ആത്മീയമായ ദൈവത്തോട് ആലോചിച്ചിറങ്ങുന്ന ഒരു പതിവ് നമ്മുടെ കർത്താവിനുണ്ടായിരുന്നു. അതുപോലെ തന്നെ പരസ്യ ശുശ്രൂഷയ്ക്കായി ഇറങ്ങുന്നതിന് മുമ്പ് അദ്ദേഹം നാൽപ്പത് രാവും നാൽപ്പത് പകലും നോൻപെടുത്ത് ഉപവസിച്ച് പരസ്യശുശ്രൂഷയ്ക്ക് ഇറങ്ങുകയാണ്. അപ്പോഴാണ് പിശാച് വന്ന് അവനെ പരീക്ഷിക്കുന്നത്, യേശുവിനെ പരീക്ഷിക്കുന്നത്. നമുക്ക് ഇവിടെ അറിയാം, എത്രയോ തവണ എത്രയോ പ്രാവശ്യം നമ്മൾ ധ്യാനത്തിലൂടെയൊക്കെ ചിന്തിച്ചിട്ടുള്ള വചനങ്ങളാണിത്. അതായത് മരുഭൂമിയുടെ അനുഭവത്തിലാണ് ഈ സാത്താൻ പരീക്ഷിക്കുന്നത്. മരുഭൂമിയുടെ അനുഭവം എന്ന് പറയുന്നത് അവിടെ സാത്താൻ വസിക്കുന്ന ഇടമാണ് മരുഭൂമി. അവിടെ ദൈവമായ ആത്മീയതയില്ല, ദൈവമില്ല, ദൈവം വസിക്കുന്നില്ല. അവിടെ തീർച്ചയായും സാത്താൻ വസിക്കുമെന്നാണ് യേശുമ്പുരാൻ പറയുന്നത്. അതുപോലെ ഈ നമ്മളൊക്കെ ധരിച്ചിരിക്കുന്നത് ആത്മീയത കൂടുതലായാൽ, ദൈവത്തെ കൂടുതൽ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ യാതൊരു പരീക്ഷണങ്ങളും ഒരു പ്രയാസവും വരത്തില്ല എന്നാണ് പറയുന്നത്. നമ്മുടെ ഈ ഇന്നത്തെ സംസ്കാരത്തിൽ നമ്മുടെ വലിയ അങ്ങനെയുള്ള പ്രാർത്ഥനാ കൂട്ടങ്ങളൊക്കെ അഭിവൃദ്ധി അഭിവൃദ്ധി എന്ന് മാത്രമാണ് പറയുന്നത്. ഇതാ കോടികൾ വാഗ്ദാനം ചെയ്തുകൊണ്ട് പ്രാർത്ഥിച്ചാൽ അത് കിട്ടും ഇത് കിട്ടും എന്നെല്ലാം പറഞ്ഞ് ഇപ്പോൾ അഭിവൃദ്ധിയുടെ പ്രോസ്പെരിറ്റിയുടെ ഒരു കാലത്ത് ഈ യേശുമ്പുരാൻ നാം പഠിപ്പിക്കുകയാണ്, ദൈവത്തോടടുക്കുമ്പോൾ തീർച്ചയായും നമുക്ക് പരീക്ഷണങ്ങൾ വരും, പക്ഷെ അതിനൊക്കെ നമുക്ക് അതിജീവിക്കുവാൻ പറ്റും. ഇവിടെ സാത്താൻ ഈ യേശുമ്പുരാനെ പരീക്ഷിക്കുകയാണ്. അതായത് ഇങ്ങനെ പ്രാർത്ഥിച്ച് ഉപവസിച്ച് നാൽപ്പത് ദിവസം നോയമ്പൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ യേശുമ്പുരാൻ വിശക്കുമ്പം സാത്താൻ പറയുകയാണ്, ഈ കല്ലിനോട് അപ്പമായി തീരാൻ കൽപ്പിക്കുക, നീ ദൈവപുത്രനാണല്ലോ എന്ന്. അതായത് എപ്പോഴും നമ്മുടെ ബലഹീനതയിലാണ് സാത്താൻ അല്ലെ തിന്മകൾ അല്ലെ പ്രലോഭനങ്ങൾ വരുന്നത്. നമ്മുടെ ബലഹീനതയെ ചൂഷണം ചെയ്തെടുക്കാൻ തീർച്ചയായിട്ടും സാത്താൻ വരും. ഇവിടെ പറയുകയാണ് കല്ല് അപ്പമായി തീരുവാൻ കൽപ്പിക്കുക എന്ന് പറയുക. അതായത് നമ്മളെ ഒന്ന് സൂചിപ്പിക്കുന്ന, നമ്മളെ പുകഴ്ത്തുന്ന രീതിയിലാണ് സാത്താൻ വരുന്നത്. നമ്മളെ വളരെ മധുരമായി സംസാരിച്ച് നമ്മളെ പ്രലോഭനത്തിൽ വീഴ്ത്തുകയാണ്. അപ്പം അപ്പം ആയി തീരാൻ കൽപ്പിക്കുക എന്ന് പറയുന്നത്. ഇവിടെ രണ്ടാമത്തെ ഇതെന്ന് പറയുന്നത് ദേവാലയത്തിന്റെ അഗ്രത്തിന്മേൽ കൊണ്ട് നിർത്തിയിട്ട് പറയുകയാണ്, നീ എല്ലാം, നിനക്കെല്ലാം കഴിവുള്ളവനാണ്, നിനക്ക് സ്വാധീനമുണ്ട്, ദൈവം നിന്നെ സംരക്ഷിക്കുന്നു, ഇവിടെ എടുത്ത് ചാടണം. നമ്മളെ ഒരു എടുത്തിയാട്ടക്കാരൻ, നമ്മളെ പ്രലോഭിപ്പിക്കുകയാണ് അതിലേക്ക് എടുത്തിയാടാൻ, ഒരു വലയിലേക്ക് അല്ലെങ്കിൽ ഒരു ചതിയിലേക്ക് അകപ്പെടുത്തുന്ന ഒരു അനുഭവം. മൂന്നാമത് പറയുകയാണ്, ഈ എന്നെ ഒന്ന് ആരാധിക്കുക, നീ ഒന്ന് ചെറുതായിട്ടൊന്ന് കണ്ണട. അനധികൃത മാർഗത്തിലൂടെ സ്വത്ത് സമ്പാദനത്തെ കുറിച്ചാണ് പറയുന്നത്. അത് കൈക്കൂലിയാകാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിലുള്ള അധ്വാനിക്കാത്ത ഫലമാകാം, അല്ലെങ്കിൽ കള്ളപ്പണമാകാം. അങ്ങനെയുള്ള രീതിയിൽ നീ ഒന്ന് കണ്ണടച്ചാൽ മതി, സാത്താന്റെ ഒന്ന് ആരാധിച്ചാൽ മതി, നിനക്ക് പണം കിട്ടുമെന്നാണ് പറയുന്നത്. പ്രിയമുള്ളവരെ, ഇവിടെ യേശുമ്പുരാൻ നമ്മളെ കാണിച്ചു തരികയാണ്. ഈ പ്രലോഭനങ്ങളെല്ലാം യേശു വചനം കൊണ്ട് തന്നെ, ദൈവീക വചനം കൊണ്ട് തന്നെ നേരിടുകയാണ്. എന്നിട്ട് സാത്താൻ ഓടിപ്പോകുന്നു. അവിടെ ആദ്യത്തെ ഇതെന്ന് പറയുന്നത് മരുഭൂമിയുടെ അനുഭവം. ആ മരുഭൂമിയുടെ അനുഭവം ഉണ്ടാവാതെ ദൈവീയമായ അനുഭവം, അതായത് സാത്താൻ വസിക്കുന്ന ഇടമായി നമ്മുടെ മനസ്സ്, നമ്മുടെ വീടുകൾ, നമ്മുടെ കുടുംബങ്ങളാകാതെ എപ്പോഴും പ്രാർത്ഥനയോടും ദൈവീയമായ ചിന്തകളോടും വചനങ്ങൾ ഉരുവിട്ടും പ്രാർത്ഥിച്ചും ഇരിക്കുന്ന ഒരവസ്ഥ. അവിടെ സാത്താൻ കയറുകയില്ല. സാത്താൻ വന്നാൽ തന്നെ നമുക്ക് ഈ വചനങ്ങൾ കൊണ്ട് നേരിടാൻ കഴിയുമെന്നാണ് യേശു നമ്മളെ പഠിപ്പിക്കുന്നത്. രണ്ടാമത് അവിടെ പറയുകയാണ്, അപ്പം കല്ല് അപ്പമായി തീരുവാൻ പറയുകയാണ്. ഇവിടെ ഒരു വേറെ ഒരു രീതി ചിന്തിച്ചാൽ, ഇന്നത്തെ നമ്മുടെ ഉപഭോക്തൃ ആ സംസ്കാരമായി ചിന്തിച്ചു കഴിഞ്ഞാൽ അപ്പം, അതായത് കല്ല് അപ്പമാക്കുകയാണ്. അതായത് പ്രകൃതിയെ ചൂഷണം ചെയ്യിക്കുന്ന അനധികൃത ക്വാറികൾ, പാറമടകൾ, അല്ലെങ്കിൽ മണ്ണുവാ മണ്ണ് നദിയിൽ നിന്ന് മണ്ണ് വാരുന്ന, അത് ഈ കല്ല് ഒക്കെ നമ്മുടെ ഉപജീവന മാർഗവുമാണ്. അനധികൃത മാർഗത്തിൽ പ്രകൃതിയെ ചൂഷണം ചെയ്യുകയാണ്. അപ്പം കല്ല് വലിയ വലിയ ക്വാറികളൊക്കെ ലൈസൻസ് ഒക്കെ ഇല്ലാതെ ക്വാറികളാകുമ്പം ഇവിടെ പ്രകൃതി ദുരന്തങ്ങൾക്കും പ്രകൃതിക്ഷോഭങ്ങൾക്കുമൊക്കെ വളം വെച്ചു കൊടുക്കുകയാണ്. അതായത് അതിനുള്ള സന്ദർഭം നമ്മൾ നമ്മൾ തന്നെ ഉണ്ടാക്കുകയാണ്. അതുകൊണ്ടാണ് പറയുന്നത് കല്ല് അപ്പമായി തീരുക. അതായത് നമ്മുടെ ഉപജീ നമ്മുടെ ഈ കല്ലുകളാണ് നമ്മുടെ ആഹാരം, ഇതാണ് നമ്മുടെ ഉപജീവന മാർഗം, ഇതാണ് ഇന്നത്തെ നമ്മുടെ പണസമ്പാദനം. അപ്പൊ അതൊക്കെ ഒഴിവാക്കി അധ്വാനത്തിലൂടെ ശരിയായ മാർഗത്തിലൂടെ ജീവിക്കുവാൻ യേശു നമ്മളിവിടെ പഠിക്കുകയാണ്. രണ്ടാമത് പറയാണ്, ദേവാലയത്തിന്റെ അഗ്രത്തിൽ കൊണ്ട് നീ എടുത്ത് ചാടണം, നിനക്കെല്ലാം കഴിയുന്നവനാണ്. ഈ എന്തെങ്കിലും ബിസിനസ് തുടങ്ങാൻ അവർക്കൊരു പ്രയോ സാത്താന് പ്രയോജനമുള്ളതായിരിക്കാം, അല്ലെ തിന്മകൾക്ക് പ്രയോജനമുള്ളതായിരിക്കാം, അതായത് തെറ്റായ കൂട്ടുകാർക്ക് പ്രയോജനമുള്ളതായിരിക്കാം. നീ അത് ചെയ്യുക, അത് നിനക്ക് ഇഷ്ടം പോലെ കിട്ടും, നിനക്ക് കഴിവുണ്ട്, നിനക്ക് സ്വാധീനമുണ്ട്.
ദൈവം നിന്നോട് കൂടെയുണ്ട് എന്നെല്ലാം പറഞ്ഞ് നമ്മളെ പ്രലോഭിപ്പിച്ച് നമ്മുടെ കഴിവിനെ, ഇല്ലാത്ത കഴിവൊക്കെ നമുക്കുണ്ടെന്ന് പറഞ്ഞ് നമ്മളെ പുകഴ്ത്തി പറയുമ്പോൾ നമ്മൾ എടുത്തിയാട്ടം. ആ എടുത്തിയാട്ടം എന്ന് പറയുന്നത് മുൻകോപം കൊണ്ടാകാം, വൈരാഗ്യം കൊണ്ടാകാം, മനഃപൂർവ്വം കൊണ്ടാകാം. അതൊക്കെ ഒഴിവാക്കി ദൈവികമായി ചിന്തിച്ച് ദൈവത്തോട് ആലോചന കഴിച്ച് പ്രാർത്ഥിക്കുവാൻ തക്കവണ്ണം ദൈവം നമുക്ക്. അപ്പം അവിടെ നീ ദൈവമായ കർത്താവിനെ മാത്രമേ പരീക്ഷിക്കാവൂ എന്ന് പറയുകയാണ്. അതായത് ദൈവത്തോട് ചേർന്ന് ദൈവാലോചനയിൽ മാത്രം നമ്മൾ ജീവിക്കുവാൻ നമുക്ക് കഴിയണം. മൂന്നാമതോടെ പറയുകയാണ്, നീ ഒന്ന് കണ്ണടച്ചാൽ മതി. അതായത് എന്നെ ഒന്ന് ആരാധിക്കുക, ഈ സ്വത്ത് മൊത്തം നിന്റേതാകും, ഈ ലോകം മൊത്തം ഇതാ പൈശാചികമായ ഈ ലോകത്തിൽ കൈക്കൂലിയാകാം, അനധികൃത ധനസമ്പാദനമാകാം. അതായത് ഈ ലൈസൻസൊക്കെ കൊടുക്കുന്ന, അതായത് നല്ലപോലെ ലൈസൻസ് ഡ്രൈവിംഗ് ഒന്നും അറിയാതെ കൈക്കൂലി വാങ്ങി ലൈസൻസ് കൊടുക്കുന്ന അനുഭവങ്ങൾ, അല്ലെങ്കിൽ ഏതെങ്കിലും പെട്രോൾ പമ്പിനൊക്കെ ആയാലും തെറ്റായ ശരിയായ രീതിയിലല്ലാത്ത പെട്രോൾ പമ്പുകൾ, അല്ലെങ്കിൽ അതൊക്കെ സ്ഥാപനങ്ങൾ, അതൊക്കെ ശരിയായ രീതിയിലല്ല, പക്ഷേ അതിനൊക്കെ സമ്മതിച്ചു കൊടുക്കുകയാണ് അതിന്റെ അധികൃതർ കൈക്കൂലി വാങ്ങിച്ചുകൊണ്ട്. ഇതൊക്കെ സാത്താന്റെ പ്രലോഭനങ്ങളാണ്. ഇതിനെ അതിജീവിച്ചത് കർത്താവ് സത്യമായ ദൈവത്തിന്റെ ആരാധന കൊണ്ട്, ദൈവീയമായ അനുഭവത്തിലൂടെയാണ്. ദൈവത്തോട് ചേർന്ന് നിന്നുകൊണ്ട് ദൈവീയമായ അനുഭവത്തിൽ വളരുമ്പോൾ വേദപുസ്തക വായനയിലൂടെ, വചന വായനയിലൂടെ, പ്രാർത്ഥനയിലൂടെ, സത്യാനുതാപത്തിലൂടെ, കുർബാനയിൽ പങ്കെടുക്കുന്നതിലൂടെ, ആരാധനയിലൂടെ ഒക്കെ നമുക്ക് ഈ സാത്താന്റെ പ്രലോഭന പ്രലോഭനങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാകും. യേശുമ്പുരാന് പോലും പ്രലോഭനങ്ങൾ ഉണ്ടായി. ആ പ്രലോഭനങ്ങളെ അതിജീവിക്കുവാൻ തക്കവണ്ണം ദൈവീയമായ അനുഭവത്തിൽ മരുഭൂമിയുടെ അവസ്ഥയിലല്ലാതെ നമ്മുടെ ഉള്ളിൽ സാത്താൻ വസിക്കാതെ ദൈവത്തെ വസിപ്പിക്കുവാൻ തക്കവണ്ണം പ്രാർത്ഥനയാലും ഉപവാസത്താലും യേശുമ്പുരാൻ ചെയ്തതുപോലെ ഈ സാത്താനെ നമ്മളിൽ ഓടിക്കുവാൻ തക്കവണ്ണം സത്യാനുതാപത്തോടെ സത്യാരാധനയോടെ ജീവിക്കുവാൻ നമുക്ക് കഴിയട്ടെ. ആ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.